Royal British Academy, Muvattupuzha, Kothamangalam.
SYS Muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിവിധ പരിപാടികളോടെ സമസ്ത സ്ഥാപക ദിനാചരണം സംഘടിപ്പിച്ചു. സമസ്ത കേരള ജില്ലാ ഉപാധ്യക്ഷനും മജ്ലിസുന്നൂർ ജില്ലാ അമീറുമായ സയ്യിദ് സൈഫുദ്ദീൻ ബുഖാരി തങ്ങൾ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു.
Muvattupuzha നിയോജക മണ്ഡലം SYS കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിവിധ പരിപാടികളോടുകൂടി സമസ്ത സ്ഥാപക ദിനാചരണം സംഘടിപ്പിച്ചു. സമസ്ത കേരള ജില്ലാ ഉപാധ്യക്ഷനും മജ്ലിസുന്നൂർ ജില്ലാ അമീറുമായ സയ്യിദ് സൈഫുദ്ദീൻ ബുഖാരി തങ്ങൾ പതാക ഉയർത്തി പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. പെരുമറ്റം വലിയുപ്പാപ്പയുടെ മക്ബറയിൽ സിയാറത്തിനു ശേഷം നടന്ന സ്ഥാപക ദിനാചരണ സംഗമത്തിൽ SYS Muvattupuzha നിയോജക മണ്ഡലം പ്രസിഡന്റ് അലി പായിപ്ര അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ഷംസുദ്ദീൻ മണക്കണ്ടം, റാഫി ഐരാറ്റിൽ, SYS സംസ്ഥാന കൗൺസിൽ അംഗം കെ കെ ഇബ്രാഹിം ഹാജി, ജില്ലാ വൈസ് പ്രസിഡന്റ് എം എം അലിയാർ മാസ്റ്റർ, മജ്ലിസുന്നൂർ പെരുമറ്റം യൂണിറ്റ് അമീർ ഹമീദ് മാസ്റ്റർ കുന്നശ്ശേരി, SYS Randar unit president Basheer Kanjirakkattu, SYS മണ്ഡലം ഭാരവാഹികളായ മജീദ് മാളിയേക്കൽ, മുഹമ്മദ് കുഞ്ഞു പൂക്കടശ്ശേരി, മദ്രസ മാനേജ്മെന്റ് കോതമംഗലം റേഞ്ച് ജനറൽ സെക്രട്ടറി ഷക്കീർ കോട്ടക്കുടി, സിദ്ദിഖ് പായിപ്ര, ഹസൻ കുഞ്ഞ്, ഇബ്രാഹിം, അബ്ദുള്ള കോഴിക്കോട്, അഷ്റഫ് പെരുമറ്റം തുടങ്ങിയവർ പങ്കെടുത്തു.
GGC Educare Private Limited, Nazareth Marthoma Church Campus, MC Road, Mannur, Keezhillam.